ഇനി പോത്ത് ഒലർത്തിയത് അവനാ നമ്മുടെ കഥന. അതുണ്ടാക്കി വെച്ച് കഴിയുമ്പോഴത്തേക്കും അതായത് നല്ല തേങ്ങാക്കൊത്ത് ഇങ്ങനെ വളഞ്ഞ് നല്ല അമ്പിളിമാമനെ പോലെ ഇരിക്കും. പിന്നെ അതിനകത്ത് ഈ ഇറച്ചിയിൽ നെയ്യ്, ഈ നെയ്ക്കഷ്ണം അങ്ങനെ ചക്കരപ്പാനി പോലെ ഓരോ കഷത്തിലും മെഴുകി ഇങ്ങനെ ഇരിക്കണം.
ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നവർക്ക് നമ്മൾ ചിക്കൻ കിലോ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുകയാണ്. വരുന്ന രണ്ട് ദിവസത്തേക്ക് മാത്രമാണ് ഈ ഓഫർ. ജീവൻ മീറ്റിലെ അ, എല്ല് നല്ല വാരിയല് കണ്ടോ, വാരിയല് നിങ്ങൾ കണ്ടല്ലോ, ഇറച്ചി ഇറച്ചി ഒന്നും ഊരാത്ത നല്ല എല്ലാണ്. വേറെ എവിടെ എനിക്ക് തോന്നുന്നില്ല അത് കിട്ടുമെന്ന്. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റിയ ബെസ്റ്റ് എല്ലാണ് കണ്ടോ. ഇതാണ് നമ്മുടെ ബീഫ്. ബീഫിന്റെ കണ്ടോ, നല്ല അടിപൊളി ബീഫാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പെട്ടെന്ന് വേകുന്ന ടൈപ്പിലുള്ള ബീഫാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോകളായി നമ്മൾ ജീവൻ മീറ്റിലെ പന്നിയിറച്ചിയുടെ വിശേഷങ്ങളാണ് പറഞ്ഞത്. എന്നാൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ജീവൻ മീറ്റിലെ നമ്മുടെ പോത്ത്, പോത്തിറച്ചി എവിടെ നിന്നാണ് വരുന്നത്, അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പൊ നമ്മൾ നേരെ പോകാൻ പോകുന്നത് കമ്പത്തേക്കാണ്.
അറുപത്തൊമ്പത് രൂപ പുള്ളി ചോദിക്കുന്നു.
ஆ, அறுபத்தொம்போது.
ഏ, അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുവാ?
அதெல்லாம் கொடுக்காது, ஒற்றை விலை தான், அறுபத்தி ஒம்பது தான்.
അറുപത്തൊമ്പത് കുറച്ച് തരത്തില്ലെന്നാ പറയുന്നത്.
ஆ
ഞാൻ കേട്ടപ്പാ അറുപത്തൊമ്പത് രൂപയ്ക്ക്.
ஆ, கட்டப்பாங்க புரியா? ஆ, எல்லா இடத்துலையும் பிஜேபிக்காரர் பயங்கரமாக மாடை பிடிக்குது. அதனால் மாட்டுக்கு பயங்கர டிமாண்டு, விலை பயங்கர விலை. இப்போ மாடு எடுக்கிறது பயங்கர கஷ்டப்பாடாக இருக்குது. மாடை അവിടെ இருந்து எடுத்துகிட்டு ഇവിടെ கொண்டு வர்றது இருந்தால் பயங்கர பாடு.
അതിനെപ്പാ വില ചോദിക്കുന്നത്?
இது தொண்ணூற்றி ஒரு ரூபா.
തൊണ്ണൂറ്റൊന്ന് രൂപ.
ஆ
അത് കണ്ടോ, കാളയ്ക്ക് തന്നെ അഞ്ഞൂറ് രൂപ മേളിൽ വിലയാ.
ஆ கிட்டணும்லடா காளா.
പിന്നെ എങ്ങനെ കേരളത്തിൽ വില കയറും? എണ്ണയ്ക്ക് വില കൂടുമ്പോൾ എല്ലാവരും ബഹളമാണ്. ഇതിനൊക്കെ വില കൂടുമ്പോൾ എന്നാ ബഹളമാണ്? സമരം വരെ ആയിരുന്നു ഈയിടെ.
கண்டோ சாதனம் கண்டோ, ஏ ஒன்று. ஆ, அது கூட நோக்கிக்க.
അതിനാ വിലയപ്പാ?
அது தொண்ணூற்றி மூணு.
നൂറ്റി മൂന്നാ.
ம் ஆ, கட்டிக்கோ.
നോക്കട്ടെപ്പാ. നല്ല ഇറച്ചി, കാള ഇറച്ചി,
ஏ ஒன்று இறைச்சி சூப்பராக இருக்கும்.
സൂപ്പർ ഇറച്ചി.
ആ, ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നവർക്ക് നമ്മൾ ചിക്കൻ കിലോ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുകയാണ്. വരുന്ന രണ്ട് ദിവസത്തേക്ക് മാത്രമാണ് ഈ ഓഫർ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചിക്കൻ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ജീവൻ മീറ്റിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ജീവൻ മീറ്റിനെ ഹിറ്റാക്കിയ പന്നിയിറച്ചിയെ സ്നേഹിക്കുന്ന ആളുകളും വിഷമിക്കേണ്ട, അവർക്ക് ഒരു ഓഫർ വരുന്നുണ്ട്. നമ്മൾ ഈ വരുന്ന ഒരു മാസക്കാലം ജീവൻ മീറ്റിലെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് ഇപ്പോൾ മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ പന്നിയിറച്ചി വിൽക്കുന്നത്. ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് പന്നിയിറച്ചി കൊടുക്കുകയാണ് വരുന്ന ഒരു മാസത്തേക്ക്. അതുപോലെ തന്നെ ഒരുപാട് പേര് കമന്റിലൂടെ അറിയിച്ചു, നമുക്ക് ഇറച്ചി മാത്രമായിട്ട് ചിലർക്ക് വേണമെന്ന്, പന്നിയിറച്ചിയുടെ എല്ലില്ലാതെ ഇറച്ചി മാത്രമായിട്ട് വേണമെന്ന്. അപ്പം ഒരു തുള്ളി എല്ല് പോലും ഇല്ലാതെ ഇറച്ചി മാത്രമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വരുന്ന ഒരു മാസത്തേക്ക് തരികയാണ്. നാനൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് എല്ലില്ലാതെ ഇറച്ചി മാത്രമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ജീവൻ മീറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് ചങ്ങനാശ്ശേരി കുരിശുമൂട് മുന്തിരിക്കവല ജംഗ്ഷന്റെ അവിടെ നിന്ന് താഴേക്ക് വരുന്ന ഭാഗമാണ്. നമ്മൾ ക്രിസ്ത്യോതിലേക്ക് പോകുന്ന വഴി.